പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് പേരുടെ പേര് മെൻഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ പേരൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പേര് ഞാൻ മെൻഷൻ ചെയ്യാം. അപ്പോൾ എല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അവരുടെ ചാനൽ കാണുക, അവരുടെ വാച്ച് അവർ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ലോങ് വീഡിയോസ് ഉണ്ടെങ്കിൽ ഒന്ന് കണ്ട് ഹെൽപ്പ് ചെയ്യുക. സ്കിപ്പ് ചെയ്യാതെ കാണണം നിങ്ങൾ വീഡിയോസ്. എന്നാൽ മാത്രമേ നമ്മുടെ വാച്ച് അവർ നമുക്ക് ഇൻക്രീസ് ആകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ പേര് ഞാൻ വായിക്കട്ടെ. ഫസ്റ്റത്തെ പേര് മെഹന്തി ബൈ മോസീന, പിന്നെ satisfaction ASMR, Rajan Bhaskaran Nair, it's Shamna, Sujatha Sujatha and Preetha CK. അപ്പോൾ ഈ 6 ചാനലിൻ്റെ പേര് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യാം. ഇപ്പോൾ പ്രീത CK അവരുടെ ചാനലൊക്കെ നിങ്ങളൊന്ന് കയറി നോക്ക്, ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഒത്തിരി കഷ്ടപ്പെട്ടായിരിക്കും എല്ലാവരും വീഡിയോസ് ചെയ്യുന്നത്. അപ്പം നല്ല അടിപൊളി വീഡിയോസൊക്കെയാണ് എല്ലാവരും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അവരെല്ലാം ഒന്ന് കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അവരെ സബ്സ്ക്രൈബ് ചെയ്യുക. അതേസമയം നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എൻ്റെ ചാനൽ കൂടെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ ശ്രമിക്കുക. സോ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, രണ്ടോ മൂന്നോ കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, വ്യൂസ് വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ വ്യൂസ് കുറയാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ YT studio ആപ്ലിക്കേഷനിൽ നമ്മൾക്ക് കാണിക്കുന്ന ആ ഒരു വ്യൂസ്, ഡാഷ്ബോർഡിൽ കാണിക്കുന്ന വ്യൂസ് ജസ്റ്റ് 28 ഡേയ്സിൻ്റെ വ്യൂസ് മാത്രമാണ്. അപ്പോൾ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടോട്ടൽ 90 ഡേയ്സിൻ്റെയോ 365 ഡേയ്സിൻ്റെയോ വ്യൂസ് അല്ല അതിൽ റിഫ്ലക്റ്റ് ആകുന്നത്. അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകും നമ്മൾ ലാസ്റ്റ് 28 ഡേയ്സിൻ്റെ മാത്രം വ്യൂസാണ് അതിൽ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് മെയിനായിട്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള വീഡിയോ ആണ് ഞാൻ സ്ക്രീൻ റെക്കോർഡിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. വേറൊരു കമൻറ്റും കൂടെ വന്നിട്ടുണ്ടായിരുന്നു, ലൈവ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഒന്ന് മെൻഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ലൈവ് ചെയ്യുന്നതിനെക്കുറിച്ച് എനിക്ക് തോന്നുന്നില്ല പ്രത്യേകിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നില്ല. വളരെ ഈസിയാണ്. നമ്മൾ വീഡിയോ അല്ലെങ്കിൽ ഷോർട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പോലെ തന്നെ അവിടെ ലൈവ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക, നമ്മുടെ THUMBNAIL ആഡ് ചെയ്യുക, അതേസമയം നമ്മൾ ഓഡിയൻസിനെ സെലക്ട് ചെയ്യുക, നമ്മുടെ ലൊക്കേഷൻ കൊടുക്കുക, നമ്മൾക്ക് ആരെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ അതിൽ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. കൊടുത്തിട്ട് നമ്മൾ മ്യൂട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് മ്യൂട്ട് ചെയ്യാം. ഇൻ കേസ് നമ്മൾ ഏതെങ്കിലും ഒരു ലൊക്കേഷനിൽ നമ്മൾ പോവുകയാണ്, എല്ലാവരുമായിട്ട് നമുക്ക് ആ ഒരു ലൊക്കേഷൻ നമുക്ക് ഷെയർ ചെയ്യണമെന്നാണെങ്കിൽ നമുക്ക് ലൈവിൽ പോകാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ, നിങ്ങളുടെ ഓഡിയൻസിനോട് സംസാരിക്കണമെങ്കിൽ നമുക്ക് ലൈവ് യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ നമ്മൾ ഗോ ലൈവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈവ് ഓപ്പൺ ആകും. അപ്പോൾ ആൾക്കാർക്ക് അത് നോട്ടിഫിക്കേഷൻ പോകും. നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് ഇല്ലാത്ത നമ്മൾ യൂട്യൂബ് യൂസ് ചെയ്യുമ്പോൾ തന്നെ അവർക്കത് കാണാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ലൈവ് വളരെ ഈസിയാണ്. എനിക്ക് തോന്നുന്നില്ല പ്രത്യേകിച്ച് ഒരു വീഡിയോ ചെയ്യണം തോന്നുന്നില്ല. ഇല്ല, നിങ്ങൾക്ക് ഒട്ടും ലൈവ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് ഒട്ടും അറിയില്ല എന്നാണെങ്കിൽ പ്ലീസ് ഈ ഒരു വീഡിയോനിടയിൽ ഒരു കമൻറ്റ് ഇടുക, ഞാൻ ഒന്നും കൂടെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കിന്നത്തെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വ്യൂസ് ചെക്ക് ചെയ്യാനായിട്ട് പ്ലേ സ്റ്റോറിൽ YT studio application download ചെയ്യുക. ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുള്ളവരാണെങ്കിൽ ഡയറക്റ്റായിട്ട് YT studio application open ചെയ്യുക. അതിൽ മെയിനായിട്ട് നമ്മുടെ ഡാഷ്ബോർഡിൽ നമുക്കിപ്പം വ്യൂസ് എന്ന് കാണുന്നുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ 292.1K, 2,92,000 ആണ്. എനിക്കത് ലാസ്റ്റ് 28 ഡേയ്സിൻ്റെ ഡാറ്റ മാത്രമാണത്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് 28 ഡേയ്സിന് എത്ര വന്നിട്ടുണ്ടെന്നും പ്ലസ് അതിൻ്റെ തൊട്ടടുത്തായിട്ട് 90 ഡേയ്സിനുണ്ടല്ലോ, അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലാസ്റ്റ് 90 ഡേയ്സിൽ വന്നിട്ടുള്ള വ്യൂസ് എത്രയാണെന്ന് കാണാം. അതിൻ്റെ തൊട്ടടുത്തുള്ള 365 ഡേയ്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ലാസ്റ്റ് 365 ഡേയ്സിലുള്ള വ്യൂസ് എത്രയാണെന്ന് നമുക്ക് കാണാം. ഇപ്പോൾ 27,34,249. അപ്പോൾ അതാണ് ലാസ്റ്റ് 365 ഡേയ്സിലുള്ള ടോട്ടൽ വ്യൂസ്. അപ്പോൾ ഈ 90 ഡേയ്സ്, 28 ഡേയ്സ് ഇതെല്ലാം നമുക്കിതിൻ്റെ കാണണമെങ്കിൽ നമുക്കിതിൻ്റെ ഡാഷ്ബോർഡിലുള്ള വ്യൂസിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാം. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ആ ഏണിനുള്ള ലാസ്റ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ നമ്മുടെ യൂട്യൂബിൻ്റെ മോണിറ്റൈസേഷൻ്റെ ക്രൈറ്റീരിയ ഇതിലുണ്ടല്ലോ ഓൾറെഡി നമ്മൾ 4000 watch hour and 10 million views. അപ്പോൾ ഇതാണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ ടാർഗറ്റായിട്ട് മുമ്പിൽ വെക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വാച്ച് അവറാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. നമ്മൾ ഫ്രണ്ട് പേജിൽ കാണിക്കുന്ന ഡാഷ്ബോർഡിൽ കാണിക്കുന്ന വ്യൂസ് അല്ല നമ്മുടെ വാച്ച് അവർ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിൽ കാണിക്കുന്ന വാച്ച് അവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷോർട്സ് പ്ലസ് ലോങ് വീഡിയോസിൻ്റെ വാച്ച് അവർ മാത്രമാണ് ഡാഷ്ബോർഡിൽ കാണിക്കുന്നത്. ഇപ്പോൾ ഈ ലാസ്റ്റ് ഏണിനുള്ള ഈ ഒരു പേജിൽ കാണിക്കുന്ന വാച്ച് അവറാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കേണ്ടത്. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ലോങ് വീഡിയോസിനുള്ള വാച്ച് അവർ മാത്രമാണ് നമുക്ക് ആ ഏണിനുള്ള ഒരു പേജിൽ കാണിക്കുന്നത്. അപ്പോൾ അതാണ് നമുക്ക് 4000 ആയിട്ട് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് monetization അവൈലബിൾ ആകത്തുള്ളൂ. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കുക. യൂട്യൂബിൽ 4000 വാച്ച് അവർ എന്ന് പറയുന്നത് ഒരു ലാസ്റ്റ് 365 ഡേയ്സിനുള്ളിൽ നമ്മൾ 4000 watch hour complete ചെയ്യണമെന്നാണ് അതിലൊരു ക്രൈറ്റീരിയ. അപ്പം 1000 subscriber plus 4000 watch hour എന്നുള്ളത് ഈ ലാസ്റ്റ് 365 ഡേയ്സിനുള്ളിൽ ഉള്ള ഒരു വാച്ച് അവർ ആയിരിക്കണം. അപ്പോൾ അത് നമ്മൾ ഒരുപാട് പേര് ഈ ഇതിനെക്കുറിച്ചൊന്നും ഒരു ഐഡിയ ഇല്ലാതെ തന്നെ യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്യുന്നുണ്ട്. 2-3 വർഷമൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ലാസ്റ്റ് അവർ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ മാത്രം monetization ആയിട്ടില്ല, ഇതിനെക്കുറിച്ചൊരു വലിയ ധാരണയില്ല, ഒരു ഐഡിയ ഇല്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ അവരൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ 4000 വാച്ച് അവർ എന്ന് പറയുന്നത് ലാസ്റ്റ് 365 ദിവസത്തെ മാത്രം കാൽക്കുലേഷനാണ് യൂട്യൂബ് എടുക്കുന്നത്. അപ്പോൾ അതിൽ ലാസ്റ്റ് 365 ദിവസത്തെ കാൽക്കുലേഷനിൽ ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. നമ്മൾ ഒന്നാമത്തെ ദിവസം മുതൽ 365-ാമത്തെ ദിവസം വരെ നമ്മൾ വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ 365-ാമത്തെ ദിവസം എത്തുമ്പോൾ നമ്മൾ മേ ബി ഒരു 1000 മണിക്കൂറുകളോ അല്ലെങ്കിൽ 1500 മണിക്കൂറുകളോ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവാം. അപ്പം 366-ാമത്തെ ദിവസം ഈ 1000-ഉം 1500 മണിക്കൂറുകൾ മൊത്തമായിട്ട് ഇല്ലാതാവുകയല്ല ചെയ്യുന്നത്. നമ്മൾ ഒന്നാമത്തെ ദിവസം മുതൽ 365 ദിവസം വരെ അപ്ലോഡ് ചെയ്തതിൽ 366-ാമത്തെ ദിവസം നമ്മൾ ഒന്നാമത്തെ ദിവസം അപ്ലോഡ് ചെയ്ത വാച്ച് അവർ റിമൂവ് ആകും. രണ്ടാമത്തെ ദിവസം മുതലുള്ളതാണ് നമുക്ക് രണ്ടാമത്തെ ദിവസം മുതൽ 366-ാമത്തെ ദിവസം വരെയുള്ളതാണ് കാൽക്കുലേറ്റ് ആകുന്നത്.
അതേസമയം 367-ാമത്തെ ദിവസം നമ്മൾ കാൽക്കുലേഷൻ നോക്കുമ്പോൾ മൂന്നാമത്തെ ദിവസം മുതൽ 367-ാമത്തെ ദിവസം വരെയുള്ളത് നമ്മൾക്ക് കാൽക്കുലേറ്റ് ആകും. അപ്പം ആദ്യത്തെ 2 ദിവസത്തെ നമ്മൾ ചെയ്ത വാച്ച് അവർ നമുക്ക് റിമൂവ് ആകും. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ കാൽക്കുലേഷൻ വരുന്നത്. അല്ലാതെ നമ്മൾ 1 ഇയർ കഴിയുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചെയ്ത എല്ലാ വാച്ച് അവറും നമ്മൾക്ക് എക്സ്പയർ ആവുകയല്ല ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ആദ്യം മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയതിന് ശേഷം വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്ത വീഡിയോയ്ക്ക് മേ ബി ഒരു 20 വാച്ച് അവർ അല്ലെങ്കിൽ 10 watch hours കിട്ടിയിട്ടുണ്ടെങ്കിൽ നാളെ നമ്മൾക്ക് എങ്ങനെ നമുക്കത് 30 ആക്കാം, അങ്ങനെ ഒരു പ്ലാനിൽ നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ഈ ഒരു ടാർഗറ്റ് നമ്മുടെ മുമ്പിൽ നമ്മൾ വെച്ചുകൊണ്ട് വേണം നമ്മളൊരു വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ. അതില്ലാതെ നമ്മൾ കുറേ ഷോർട്സ്, കുറേ ലോങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടൊന്നും കാര്യമില്ല. നമുക്ക് മെയിനായിട്ട് വേണ്ടത് വാച്ച് അവർ ഇൻക്രീസ് ആകണം എന്നുള്ള ആ ഒരു ടാർഗറ്റ് നമ്മൾ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, monetization എനേബിൾ ആകാൻ പറ്റും. അപ്പോൾ അറിയാത്തവർ ദയവ് ചെയ്ത് വീഡിയോസ് റിപ്പീറ്റ് ചെയ്തിട്ട് കാണുക. ഇല്ലെങ്കിൽ നിങ്ങൾ വേറെ ആരുടെയെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് അവർ എക്സ്പ്ലെയിൻ നന്നായിട്ട്, എന്നേക്കാൾ നന്നായിട്ട് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മോണിറ്റൈസേഷനുള്ള ഒരു ബെനിഫിറ്റ് നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടത്തുള്ളൂ. അപ്പോൾ watch അവർ കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് monetization അവൈലബിൾ ആവുകയുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ ഷോർട്സ് മാത്രമാണ് അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ വ്യൂസ് നല്ല അധികം നല്ല വ്യൂസ് കിട്ടുന്ന ഷോർട്സ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് കുറച്ചും കൂടെ നല്ല അട്രാക്റ്റിംഗ് ആയിട്ടുള്ള ഷോർട്സ്, നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള സോങ്സിന് ചെയ്യാൻ നോക്കുക. അപ്പോൾ 10 മില്യൺ വ്യൂസ് നിങ്ങൾക്ക് 90 ഡേയ്സിൽ വരികയാണെങ്കിൽ നിങ്ങളുടെ ചാനൽ monetization ആകുന്നതായിരിക്കും. വിത്ത് നിങ്ങൾക്ക് 1000 subscribers ഉണ്ടെങ്കിൽ മാത്രം. അപ്പോൾ 1000 subscribers plus 10 million views from shorts അല്ലെങ്കിൽ 4000 watch hours. ഇപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് monetization അവൈലബിൾ ആകും. അപ്പോൾ അതിനായിട്ട് നമ്മൾ അതൊരു ടാർഗറ്റായിട്ട് നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.